ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം വിസ്മയം രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ദേവികുളങ്ങര ദേവി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
കഴിവുകളാണ് ഓരോ കുഞ്ഞുങ്ങൾക്കും. അവർക്ക് വലിയ സർഗശേഷിയാണുള്ളത്. അതിനകത്ത് പാടാൻ കഴിയുന്ന കുഞ്ഞുങ്ങളുണ്ടാകും. ആ, ചിലർക്കാണെങ്കിൽ ചിലരൊക്കെ ഇപ്പം നല്ല, ഇപ്പൊ കഴിഞ്ഞ തവണ തന്നെ നമ്മുടെ പ്രയാസ് സ്കൂളിൽ നിന്നൊരു കുഞ്ഞ് ഭിന്നശേഷിക്കാരിയാണ്. അവർ ഡൽഹി ഇന്റർനാഷണൽ സ്പോർട്സിന് പോയി. ആ സ്പോർട്സിന് പോയിട്ട് ദേശീയ മെഡൽ വാങ്ങിക്കൊണ്ട് വന്നു. ഞാനാണ് റെയിൽവേ സ്റ്റേഷനിൽ പോയി സ്വീകരിച്ചുകൊണ്ട് വന്നു. അപ്പൊ ഈ കഴിവുകളെ എല്ലാം മനസ്സിലാക്കി അവരെയെല്ലാം കൊണ്ടുവന്ന് ആ പരിപാടി അവതരിപ്പിച്ച് അവർക്കെല്ലാം ഓരോ സമ്മാനങ്ങൾ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അവരിൽ വലിയ വലിയ ആകാംക്ഷാഭരിതരാകും. ഞങ്ങൾക്ക് നാളെ പലതിലേക്കും എത്തിച്ചേരാൻ പറ്റും, ഞങ്ങൾക്കും പലതും ആകാൻ പറ്റും എന്നൊക്കെ അവർക്ക് തോന്നണം. തോന്നാൻ പറ്റുന്ന തരത്തിലുള്ള പരിപാടികളാണ് നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യുന്നത്. അപ്പം ആ ഭിന്നശേഷി കലോത്സവമാണ് ദേവികുളങ്ങര പഞ്ചായത്ത് വളരെ ഗൗരവത്തോടു കൂടി ഈ ഭിന്നശേഷി കലോത്സവം നടത്താൻ നമ്മൾ തീരുമാനിച്ചത്. ആ ഭിന്നശേഷി കലോത്സവത്തിൽ നമ്മളുടെ ബഡ്സ് സ്കൂളിലെ കുട്ടികളുണ്ട്. നമ്മളുടെ പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ഇതേപോലെ നമുക്കൊന്നും എത്തിപ്പെടാൻ പറ്റാത്ത തരത്തിൽ നിൽക്കുന്ന കുഞ്ഞുങ്ങളെയാകെ തന്നെ കണ്ടെത്താൻ വേണ്ടി നമ്മുടെ അംഗനവാടി ടീച്ചർമാരെ പ്രത്യേകമായി അതിനുവേണ്ടി ചുമതലപ്പെടുത്തി. അംഗനവാടി ടീച്ചർമാർ അവരുടെ അംഗനവാടികളുടെ ചുറ്റുവട്ടമുള്ള ഇതേപോലെ ഭിന്നശേഷിയുള്ളവരെ കണ്ടെത്തി അവരെ ആകെ തന്നെ ഇവിടെ ആ കലാപരിപാടികളും അവർക്ക് ഉള്ള കഴിവുകളൊക്കെ തന്നെ മനസ്സിലാക്കി അതെല്ലാം അവതരിപ്പിക്കാൻ വേണ്ടി അവരെയും അവരുടെ രക്ഷകർത്താക്കളെയും എല്ലാം ക്ഷണിച്ച് ഇന്നിവിടെ എത്തിച്ചിരിക്കുക.
വൈസ് പ്രസിഡന്റ് നിതുഷ രാജ് അധ്യക്ഷയായി. ഗാന്ധിഭവൻ ഓർഗനൈസിംഗ് സെക്രട്ടറി മുഹമ്മദ് ഷമീർ മുഖ്യപ്രഭാഷണം നടത്തി. ഭിന്നശേഷി രംഗത്ത് കലാമികവ് കൊണ്ട് ശ്രദ്ധേയരായ മാസ്റ്റർ ആദിത്യ സുരേഷ്, ആസ്ന ഫാത്തിമ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
നമ്മുടെ സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള കൂട്ടുകാരുടെ കലോത്സവം വിസ്മയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് എന്ന നാമധേയത്തിൽ വളരെ മനോഹരമായിട്ട് ഇന്നിവിടെ ആരംഭിക്കാൻ പോവുകയാണ്. ആദ്യം തന്നെ ഇത്രയും മഹനീയമായ ഈ ഒരു ചടങ്ങിലേക്ക് എനിക്ക് കൂടി പങ്കാളിയാകാൻ സാധിച്ചതിൽ ആദ്യം തന്നെ അതിയായ സന്തോഷം. എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്, എന്നെ കൂടി ഈ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമാക്കിയതിൽ. പിന്നെ ഇന്നിവിടെ ഒരുപാട് കൂട്ടുകാരൊക്കെ ഓരോരോ വ്യത്യസ്തമായിട്ടുള്ള പ്രോഗ്രാംസ് അവതരിപ്പിക്കാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
സാങ്കേതിക സ്കൂളിൽ നിന്നൊക്കെ ഒരുപാട് പ്രിയപ്പെട്ട കൂട്ടുകാരെ എത്തിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് സോഷ്യൽ മീഡിയാസിലൊക്കെ കണ്ടിട്ടുണ്ട് കൂട്ടുകാരുടെ പെർഫോമൻസ്. ഗോൾഡി ചേട്ടനൊക്കെ നല്ല ഡാൻസറാണ്. ഞാൻ എല്ലാവരുടെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പെർഫോമൻസ് കാണാനായിട്ട് വെയിറ്റിംഗ് ആണ്.
പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി മോഹൻ ബാബു സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ എസ് രേഖ, രജനി ബിജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ E Sridevi, Radhakrishnan, P Swaminath, Leena R Rajesh, Shyama Venu, Prashant Rajendran, Leena Raju, Chitralekha, Sreelatha C Beena, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബി ജെ പോൾ തുടങ്ങിയവർ സംസാരിച്ചു. I C D S supervisor Dhanya T നന്ദി പറഞ്ഞു. C D net news, Kayamkulam.